പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ കറി വയ്ക്കാം. കുറച്ച് ആവോലി മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ഇതിൻ്റെ മുള്ളും ചുണങ്ങുമെല്ലാം നീക്കിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, 5 പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് പെരുംജീരകം ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കിയാൽ മതി. അതിനുശേഷം ചട്ടിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അതിനുശേഷം മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. കുറച്ച് പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആവോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനോടൊപ്പം കഴിക്കാവുന്നതാണ്.